ഇത് നമുക്കൊരു 1.25 ഫൈനലായിട്ട് നമ്മളെ കയ്യിൽ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം.
നല്ല നല്ല എഞ്ചിനാണ്, സൂപ്പർ എഞ്ചിനാണ്,
സൂപ്പർ എഞ്ചിൻ 1,25,000 റുപ്യക്ക് 10 മോളിൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കാം.
ക്ലിയർ അല്ല. ഒന്നേക്കാൾ നമ്മളെ ഫൈനൽ കയ്യിൽ നമ്മൾ കിട്ടുകയാണെങ്കിൽ ഇത് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. ഇവിടുന്ന് തല വരെ എല്ലാ വണ്ടികളും 1.25 ലക്ഷം റുപ്യാണല്ലേ?
ഒന്നേകാലിന്. ഇനി ഒന്നേകാലിന്റെ വേറെ കുറെ വണ്ടികളുണ്ട്, അൾട്ടോ ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്, ഇയോൺ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉറപ്പ് എൻ്റെ അടുത്ത് ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കും ചെയ്യാം,
50,000 മുടക്കുള്ള അടിപൊളി ആസ്റ്റ ഫുൾ ഓപ്ഷൻ i20 ഉണ്ടാകാം അല്ലേ?
ഇറക്കാം.
ഫ്ലൂഡിക് i20 അല്ലേ?
ആ ഫ്ലൂയിഡ്. ഇത് നമുക്കൊരു 1.65 കിട്ടിയാൽ കൊടുക്കാം. VDI ആട്ടോ, പവറിന്റെ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പുതിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഒക്കെ എന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നല്ല
7/26 വരെ ലാസ്റ്റ് പേപ്പർ വരെ ഉള്ള വണ്ടി അല്ലേ?
26 27 ഉണ്ടാവും പേപ്പർ.
എല്ലാ ഒരു പരിപാടി ഇല്ലാത്ത ധൈര്യം.
റീപ്ലേസ് ഒന്നുമില്ല. നമ്മളില്ലാന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെ അതിന്റെ അർത്ഥം. ഇനിയിപ്പോ വർഷം ഇവിടെ വന്നിട്ട് ഞാൻ അത് റീപ്ലേസ് ഉണ്ട് റീപ്ലേസ് ഉണ്ട് പറയേണ്ട ആവശ്യമില്ല, ഉണ്ടാവില്ല.
ആ ഇല്ലാന്ന് ഇല്ലാന്നല്ലേ? ഇല്ലല്ലേ? നമ്മള് വീഡിയോയിൽ പറഞ്ഞ അതേ മാർക്ക് തന്നെയാണ്.
ആ അതേമാതിരി 1.85 നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം,
1,85,000 റുപ്യൊക്കെ ഈ സ്വിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
അത് വീഡിയോ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
VDI full option 2000 നമുക്കൊരു 1.35 കിട്ടിയാൽ
full 1,35,000 റുപ്യക്ക് അടിപൊളി ബീറ്റ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും.
ഓ ക്ലിയർ.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമാണ്. പുതിയ ഷോറൂം അല്ല, ഇവര് പഴയ ഷോറൂം ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു. അത് ഒന്നും കൂടെ വിറ്റ് വിറ്റ് ഉഷാറായി കാണും. ഇപ്പൊ വലിയൊരു ഷോറൂം ഇട്ടു. 10-60 70ഓളം വണ്ടികളുള്ള അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്. ഏകദേശം ഒരു 10, 50, 55,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരുന്നുണ്ട്. 2-3-4 പാർട്ട് വരും കേട്ടോ. നമ്മളെ കോളേജിന്റെ ഓണറായ അർഷാക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
ഓ സുഖം.
സുഖല്ലേ? ഉഷാറായല്ലേ?
ഓ ആ ഓ മതി.
നമ്മൾ അന്ന് ചെറിയ ഷോപ്പ് ഒന്ന് ചെയ്തത്, അങ്ങനെ ചെയ്തത് ഉഷാറായി വലിയൊരു ഷോപ്പായല്ലേ?
10-70 വണ്ടികളുണ്ട് ഇപ്പൊ.
ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, കുറെ വണ്ടി കയറാനുണ്ട്, കുറെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ഇനിയും പുറത്തുണ്ട് വർക്ക്ഷോപ്പിൽ. അവിടെ ചില ടച്ചപ്പും പോളിഷിങ്ങിനൊക്കെ നിർത്തിയ വണ്ടികൾ കുറേ ഉണ്ട്, അങ്ങനെയൊക്കെ വരാൻ.
ആ ഓക്കെ. ലൊക്കേഷൻ പിന്നെ
ഇത് നേരെ മുണ്ടുപറമ്പ് ബൈപ്പാസ് ആണ്.
ആ
മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ള നമ്മുടെ സ്ഥാപനത്തേക്ക്.
ആ ഓക്കെ.
മുണ്ടുപറമ്പ് ടു കാവുങ്ങൽ ബൈപ്പാസ്, പെരിന്തൽമണ്ണ റോഡാണിത്.
ആ പെരിന്തൽമണ്ണ റോഡിലാണല്ലേ?
കോഴിക്കോട് പാലക്കാട് ബൈപ്പാസ് ആണിത് വരുന്നത്.
ആ
മലപ്പുറം ടൗണിൽ ബൈപ്പാസ് വെച്ചാലേ ആർക്കും വരാം.
അറിയാലോ അല്ലേ? നമ്മളെ റോഡ് സൈഡിന്റെ വക്കിന് തന്നെയാണ്, ബൈപ്പാസിലാണ്, മലപ്പുറം ജില്ലയിലാണ്.
ആ
മലപ്പുറം മറ്റേ കാവുങ്ങ ബൈപ്പാസിലാണ് ഷോപ്പ് വരുന്നത്. റിയൽ ചോയ്സ് ഗൂഗിൾ അടിച്ചാൽ കിട്ടും. വീഡിയോയിൽ 3-4 നമ്പർ കൊടുക്കണ്ട, ആ നമ്പറിൽ വിളിച്ചാലും കിട്ടും കേട്ടോ.
ഓ ഇതൊരു 50,000 55,000 രൂപ ഉള്ള വണ്ടികൾ കുറേ ഉണ്ട് ഇവിടെ.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ? സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അൾട്ടോൾ തന്നെ കുറെ ഉണ്ടല്ലോ.
ഓ കുറേ ഉണ്ട്. ഒരു റുപ്യൻ്റെ വണ്ടി ഉണ്ട്, 2 റുപ്യൻ്റെ വണ്ടി ഉണ്ട്, 3 റുപ്യൻ്റെ ഉണ്ട്, അങ്ങനെ ഒരു 6-7 ലക്ഷം റുപ്യൻ്റെ വണ്ടി വരെ ഉണ്ട്.
അൾട്ടോൾ കുറെ ഉണ്ട്, അൾട്ടോ എണ്ണൂറുകളുണ്ട്, ആ എല്ലാം ഉണ്ട്.
ആ
ഇനി ടാക്സി വണ്ടികൾ നല്ല അടിപൊളി എർട്ടിക 7 സീറ്റ് എർട്ടിക ആണ്. ടാക്സി വണ്ടികളാണല്ലേ?
ഓ മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം. എല്ലാ വണ്ടികളും മാക്സിമം ലോണാണ്. അതേ മേജർ ആക്സിഡന്റ് ഫ്ലഡ്
മേജർ accident ഫ്ലഡും ഈ രണ്ട് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും.
ആ ഏത് ഞാൻ ഓ അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ഓക്കെ. അതായത് ലിവകളുടെ ചാകര ഉണ്ട്, സ്വിഫ്റ്റിന്റെ ചാകര ഉണ്ട്, റിഡ്സുകളുടെ ചാകര, എല്ലാ മോഡൽ വണ്ടികളുണ്ട്. ചെറുവണ്ടികളാണ് കൂടുതലുള്ളത്. ഒക്കെ വീഡിയോയിൽ കാണല്ലോ.
ഓക്കെ എന്നാ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫുള്ള് ചെറുവണ്ടികളല്ലേ? ഇവിടുന്ന് ആ തല വരെ ചെറുവണ്ടികൾ, ഇവിടെ കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
ഓ
അപ്പൊ ഫസ്റ്റ് നമ്മൾ അൾട്ടോ വന്നായിക്കോട്ടെ അല്ലേ?
ആ ഇത് 2010 അൾട്ടാണ്.
10 മോളില് അൾട്ടോ LXI.
LXI. ഒരു റീപ്ലേസ് ഇല്ലാതെ ടച്ചപ്പോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഇല്ലാത്ത നല്ല ക്വാളിറ്റി അൾട്ടോ ആണല്ലേ?
ക്വാളിറ്റി വണ്ടി, നല്ല മെക്കാനിക്കാണ്.
ചുവപ്പ് കളറാണ്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 90-ന്റെ അടുത്ത്, 90 ഒന്നിന്റെ ഉള്ളിൽ ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്.
കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെയാണ്.
കറക്റ്റ് കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാ.
എല്ലാ ഹിസ്റ്ററി എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്.
ഓ, അതേമാതിരി ഓണർഷിപ്പ് എത്ര ആയിക്കോന്നല്ലേ
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ മൂന്നാമത്താണ് ഇപ്പോൾ ഉള്ളത്.
നിലവിലുള്ളത് അല്ലേ? വേറെ മേജർ
ഇതിന്റെ ബോഡിമേലൊക്കെ നോക്കിയോട്ടെ, ടച്ചപ്പോ കാര്യങ്ങളൊന്നും കയറാത്ത
ഒരു പരിപാടിയും കേറാത്ത, പെയിന്റ് കേറാത്ത വണ്ടിയില്ലേ? അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
2010 വണ്ടി.
10 മുകളിലാണ്, പേപ്പർ ആയിട്ടില്ലല്ലോ.
പേപ്പറൊന്നും ആയിട്ടില്ല. പേപ്പർ ഇനി ഒരു ഒന്നൊന്ന് ഒരു കൊല്ലം ചില്ലാനുണ്ടാവും
ആ, ഒരു കൊല്ലം അടുത്ത കൊല്ലം ലാസ്റ്റൊക്കെ കയറി വരില്ലേ?
ലാസ്റ്റ് കയറിയിട്ട്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമുക്കൊരു 1.25 ഫൈനലായിട്ട് നമ്മളെ കയ്യിൽ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം.
നല്ല നല്ല എഞ്ചിനാണ്, സൂപ്പർ എഞ്ചിനാണ്,
സൂപ്പർ എഞ്ചിൻ 1,25,000 റുപ്യൊക്കെ 10 മുകളിൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി കൊടുക്കാം.
ക്ലിയറുള്ള വണ്ടി എടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്. ടച്ചപ്പ് കേറാത്ത അടിപൊളി ആൾട്ടോ അല്ലേ?
ഓ ധൈര്യമായിട്ട്. ഒരു റീപ്ലേസും ഇല്ല കേട്ടോ, ഒന്നുമില്ല, ക്വാളിറ്റി ഉണ്ട്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ? ഓക്കെ, 18-ാം ലെവലിൽ മൈലേജ് കിട്ടൂലേ? 18-ാം ലെവലില് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ 18 എന്തായാലും മേടിച്ചു.
ഓക്കെ, അതേമാതിരി വീണ്ടും അൾട്ടോ ഉള്ള വൈറ്റ് കളറ്
ആ ഇത് 2010-നാണ്.
10 മുകളിൽ തന്നെ.
ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഇത് ഒന്നിൻ്റെ അടുത്ത് ഇത് ഓടിക്കണം.
LXI തന്നെ
LXI ഇത് 4 ഡോർ പവറിൻ്റെ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട് ഈ വണ്ടിയിൽ.
എക്സ്ട്രാ ചെയ്താണല്ലേ?
ആ എക്സ്ട്രാ ചെയ്താണ്. LCD ഉണ്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇതിന്.
ഉണ്ടല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ആ
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടെന്നാല്
കമ്പനി ഹിസ്റ്ററി നമ്മൾ 2010 നമ്മൾ നോക്കിയിട്ടുണ്ടാവില്ല.
ഇതിന് ചെക്ക് ചെയ്തിട്ടില്ല,
നമ്മളെ കണ്ണ് കാണുന്നത്. പിന്നെ ഞാൻ ആർക്കാണെങ്കിൽ വർക്ക്ഷോപ്പുകാരെ ആരെ കൊടുക്കുന്നുണ്ട് ചെക്ക് ചെയ്യിച്ചിട്ട് എല്ലാം നോക്കിയിട്ട് എടുപ്പിച്ചാൽ മതി.
നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കല്ലേ? ഓക്കെ. ഓ, LCD കാര്യങ്ങൾ സീറ്റുകാരൊക്കെ ഉഷാറൊക്കെ ചെയ്തല്ലേ?
4 ഡോർ പവറിൻ്റെ ഉണ്ടാവട്ടെ അതിന്.
4 ഡോർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടില്ലേ അൾട്ടോ?
ആ LXI power steering ഒക്കെ ഉള്ളതാണ്, എല്ലാം ഉള്ള വണ്ടി.
അതും 10 മുകളിലാണ് എല്ലാം ഉള്ള വണ്ടില്ലേ? AC power steering, 4 door window extra ചെയ്ത സ്ക്രീനൊക്കെ ചെയ്ത വണ്ടി.
ആ ഇതും 1.25-ന്റെ ലെവലിലാണ് നമ്മൾ.
എത്ര നമ്മൾ ഈ മുതലിന് ചോദിക്കണമെന്നാല്
ഇനി എന്തെങ്കിലും ചെറിയ മാറ്റം നമ്മൾ വരുത്തി കൊടുക്കാൻ നമ്മൾ റെഡിയാണ്.
ചെയ്ത് കൊടുക്കും.
ചെറിയ മാറ്റം, വലിയൊരു മാറ്റം പറയുന്നത്, ചെറിയ കൂലി കച്ചവടം.
ആ, 1,25,000 വണ്ടിയിൽ ചോദിക്കണ്ടല്ലേ?
ആ 1,25,000 രൂപ.
അതിലെന്തായാലും എന്തായാലും കുറച്ചും കൊടുക്കും.
ആ ചെറിയ എന്തെങ്കിലും മാറ്റം, ചെറിയൊരു മാറ്റം അത്ര.
ലോണൊക്കെ കയറുമ്പോഴൊക്കെ ആ ഓക്കെ, ലോണ് കയറുമോ?
ആ ലോൺ നമുക്ക് ചെറിയ എന്തെങ്കിലും ലോണും കയറ്റി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഷർട്ട് ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കയറുമല്ലോ അല്ലേ?
ബാങ്ക് തന്നെ കയറും, ചില ബാങ്കുകൾ കയറും.
ഓക്കെ, അടുത്ത വണ്ടി അടിപൊളി സാൻഡ്രോ ആണല്ലോ.
2010-ആണിത്.
10 മോളില് സാൻഡ്രോ അല്ലേ
ആ 2 ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി തന്നെയാണ്.
വരുന്നതാണോ? ഓക്കെ,
എല്ലാം ഉണ്ടാവും, ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ? എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് വരുന്നത് ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറാണ്.
ഓണർഷിപ്പ് കാര്യങ്ങള്
ആ
നിലവിലുള്ളല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ധൈര്യം.
നമ്മളില്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ അതിന്റെ അർത്ഥം. ഇനിയിപ്പോ വർഷം ഇവിടെ വന്നിട്ട് ഞാൻ അത് റീപ്ലേസ് ഉണ്ട് റീപ്ലേസ് ഉണ്ട് പറയേണ്ട ആവശ്യമില്ല, ഉണ്ടാവില്ല.
ആ, ഇല്ലാന്ന് ഇല്ലാന്നല്ലേ? ഇല്ലല്ലേ അല്ലേ? നമ്മള് വീഡിയോയിൽ പറഞ്ഞ അതേ മാർക്ക് തന്നെയാണ്.
ആ അതേമാതിരി തന്നെ അല്ല, ഒന്നും ഉണ്ടാവില്ല.
ഇനി വന്ന് ചെക്ക് ചെയ്യുമ്പോ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഓക്കെ,
ചെറിയ പോളീഷും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. കുറെ വണ്ടികൾ 10-65 വണ്ടികളൊപ്പം ഇതിലുള്ളത്.
ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നും കഴിയണില്ല.
ആ എല്ലാം പാടെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കസ്റ്റമർ എന്ത് പറയണമെങ്കിൽ അത് ചെയ്തു കൊടുക്കാം.
മാക്സിമം ക്ലിയർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കും.
ഓ ക്ലിയർ ആക്കി ചെയ്തു.
അത്ര ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ നല്ല വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണായിട്ട് പറഞ്ഞ്?
ഇത് നമുക്കൊരു 1.25-ന്റെ ലെവലിൽ കിട്ടിയാൽ ഇതും കൊടുക്കാം.
ഇവിടുന്ന് ഇപ്പൊ രണ്ട് അൾട്ടോ അതേമാതിരി ഈ സാൻഡ്രൊക്കെ 1,25,000 റുപ്യ കൊടുക്കാം.
ഒക്കെ 1.25-ന്റെ ലെവലിൽ.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം.
ഇതിമൊക്കെ ലോൺ കയറുന്നാല്
ഇതിന്മേ ഒക്കെ ഒരു 10-60 റുപ്യ 70 റുപ്യൻ്റെ അടുത്തേക്ക് അന്ന് സേട്ട് എന്തായാലും കയറും.
നോക്കാം വെക്കല്ലേ? സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം, കയറുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും എത്ര മൈലേജ് കിട്ടുന്നത്?
ഇതൊക്കെ ഒരു 16 17 ആ ലെവലിൽ ഏറ്റാൽ മതി.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ പെട്രോൾ?
ആ കേൾട്ടം വണ്ടി കേട്ടാക്കെ.
ആ ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി എ സ്റ്റാർ ഉണ്ടല്ലോ.
ആ ഇത് 2009 ആണ്.
എ സ്റ്റാർ അങ്ങനെ 9 മോഡലല്ലേ? പേപ്പറൊക്കെ തന്നെ?
ഇത് പേപ്പർ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് പേപ്പറിന് എന്തെങ്കിലും ഇതായിട്ട് ചെയ്തും കൊടുക്കാം കേട്ടോ.
ആ, പൈസ കുറച്ച് കൊടുക്കൊക്കെ ചെയ്താലല്ലേ?
ആ ചെറിയത് എന്ത് പേപ്പർ എടുത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ.
ആ, എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇത് VXI ആട്ടോ വരുന്നത്. 2009 VXI ഫുൾ ഓപ്ഷൻ വണ്ടി.
9 VXI full option വണ്ടി അല്ലേ? കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഇത് 90-ഓ അങ്ങനത്തെ ഓട്ടം.
ഒന്നിന്റെ ഉള്ളിലാണ് ഓടിക്കണ്ടല്ലേ?
ആ 4 ഡോർ പവറിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്.
4 ഡോർ വിൻഡോ ഒക്കെ കമ്പനി വരുന്നതാണ്.
നല്ല എഞ്ചിനാണ്. നമ്മൾ മെയിനായിട്ട് എഞ്ചിനും ഗിയർ ബോക്സേ.
അതാണ് മെയിനായിട്ട് നോക്കല്.
ആ ബാക്കിയൊക്കെ റെഡിയാക്കിയ റെഡിയാണ് കേസാണ്.
ആ ഓക്കെ, അതെ.
മറ്റും റെഡി ആവാൻ പറ്റില്ല, പക്ഷെ എന്നാലും തന്നെ നമ്മൾ എടുക്കുമ്പോൾ ഗ്യാരണ്ടിയിൽ നോക്കി എടുക്കണം.
ആ ഓക്കെ, അത്ര ഗ്യാരണ്ടി നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്
ഇത് നമുക്ക് ഇതും ഒന്നേക്കാല് നമ്മൾ ഫൈനൽ കയ്യിൽ നമ്മൾ കിട്ടുകയാണെങ്കിൽ ഇത് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇവിടുന്ന് തല വരെ എല്ലാ വണ്ടികളും 1.25 ലക്ഷം റുപ്യാണല്ലേ?
ഒന്നേകാലിന്. ഇനി ഒന്നേകാലിന്റെ വേറെ കുറെ വണ്ടികളുണ്ട്. അൾട്ടോ ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്, ഇയോൺ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? കുറെ വണ്ടി ഉണ്ടല്ലോ അല്ലേ? ഒക്കെ നമുക്ക് പരിചയം ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കാം.
ആ ഓക്കെ.
ഓക്കെ, ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിമ്മല് നമുക്കൊരു 50 റുപ്യ 60 റുപ്യ ഒക്കെ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് റീപ്ലേസ് ഇല്ല,
ഒന്നും ഉണ്ടാവില്ല. ഇതിമ്മ ഇല്ലാന്ന് നമ്മൾ പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെയാണ്.
ഇല്ല, അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ആ,
അത് നമ്മൾ ഒരു കസ്റ്റമർ വന്നിട്ട് ഇത് ഉണ്ടെന്ന് പറയേണ്ട ആവശ്യം വരില്ല.
വരൂല, അത്ര ഗ്യാരണ്ടി ആണ്.
അത് ഗ്യാരണ്ടിയാ.
ആ ഓക്കെ, ആ ചെക്ക് ചെയ്തെടുക്കും ചെയ്യാ.
അതിനിപ്പോ വർക്ക്ഷോപ്പുകാരെ ആരെയും കൂട്ടി പോകുന്നുണ്ട് കേട്ടോ. എഞ്ചിനൊക്കെ നോക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോ ഇവിടെ അങ്ങോട്ട് 2-3-4 വർക്ക്ഷോപ്പ് ഉണ്ട്, ബാക്കിക്ക് പോയി കഴിഞ്ഞാൽ 2-3-4 വർക്ക്ഷോപ്പ് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഓക്കെ, എത്ര ഉണ്ടല്ലോ അല്ലേ? എവിടെ കൊണ്ടാ ചെക്ക് ചെയ്തെടുക്കാമല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ i20 ആണല്ലോ അല്ലേ?
i20.
നല്ല ഫ്ലൂഡിക് i20.
ആ ഇത് 2013 i20 ആണ്.
എങ്ങനെ മോഡൽ വരുന്നാല്? 13 മോഡലല്ലേ?
13ആണ്.
ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഓപ്ഷന് ഫുൾ ഓപ്ഷൻ, ആസ്റ്റ ഫുൾ ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആസ്റ്റ വരുന്നത് ഫുൾ ഓപ്ഷൻ വരുന്നല്ലേ? ഒക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി കേട്ടോ അത്.
സിംഗിൾ ഓണർഷിപ്പാ?
ആ വേണോ?
ഓ, റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
സീറ്ററൊക്കെ നല്ല അടിപൊളിയാക്കി കവറൊക്കെ ചെയ്ത വണ്ടില്ലേ?
സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ, LCD കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
LCD ഒക്കെ എക്സ്ട്രാ ചെയ്തോണു, സീറ്ററൊക്കെ ഉഷാറാക്കിക്കണു, ടയറൊക്കെ ഏകദേശം ഫുൾ കട്ട് ടയർ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 3 ലക്ഷം റുപ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കാം.
3 ലക്ഷം ചോദിക്കണ്ട്. അത് ആ എന്തായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ആ ഡീസല് ചെറിയ കണക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇത് എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് ഓട്ടം വന്നിരിക്കുന്നത് ഒന്നാണ് മീറ്ററിൽ ഉള്ളത്.
ആ
നമുക്ക് ആ കാര്യം നമുക്ക് രണ്ട് കാര്യം ആകെ ഈ യാർഡിന് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാനുള്ളത്.
ഓക്കെ, ആ ഗ്യാരണ്ടി തന്നെയാണ്.
റീപ്ലേസ് ഇല്ലാന്ന് പറഞ്ഞാൽ റീപ്ലേസ് ഇല്ലാത്ത തന്നെ. ആ
ഓക്കെ, എന്നാലും 1 ലക്ഷത്തിന്റെ ആ ലെവലാണ് ഓടിക്കണ്ടല്ലേ?
ആ ഓടിക്കണേ മീറ്ററിൽ കാണുന്ന അതാണ്.
മീറ്റർ കാണേണ്ടതാണ്. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസല് എന്തായാലും 20 ഗ്യാരണ്ടി ആയിട്ട് ഓടിക്കുന്നത്.
20 ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ ഗ്യാരണ്ടി ആയിട്ട്.
എത്ര നമ്മൾ ചോദിക്കാൻ പറ്റുന്ന 3 ലക്ഷം.
ഇത് 3 ലക്ഷം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലും മാറ്റം വരും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോണ് ഇതിന്മേൽ 2.5 റുപ്യൻ്റെ അടുത്ത് ലോണും കയറും. ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കം ചെയ്യാം.
മാക്സിമം ലോൺ കയറും. 50,000 മുടക്കുള്ള അടിപൊളി ആസ്റ്റ ഫുൾ ഓപ്ഷൻ i20 ഉണ്ടാകും അല്ലേ?
ഇറക്കാം.
ഫ്ലൂഡിക് i20 അല്ലേ?
ആ ഫ്ലൂയിഡ് ഇറക്കാം.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി നിസാന്റെ മൈക്രോ ഉണ്ടല്ലോ,
മൈക്ര 2013 XV ആണ്. ഒറിജിനൽ കേരള വണ്ടി ഉണ്ട്.
XP ആണല്ലേ?
XV full option button start വരുന്നത്.
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി അല്ലേ?
ആ ഇത് 1,09,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ആ
അത് കറക്റ്റ് കമ്പനിയിൽ ഓരോ 10,000 സർവീസ് ഉണ്ട് കേട്ടോ ഈ വണ്ടി.
കറക്റ്റ് 10-ൽ 10-ലെ സർവീസുള്ള അടിപൊളി മൈക്രോ ആണല്ലേ?
സർവീസിലുള്ള വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര? സിംഗിളോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ആയിട്ടുണ്ട്.
നിലവിലുള്ള അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള റീവണ്ടി ഒന്നല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
മൈക്രോ കുറെ റീവണ്ടി വരുന്നുണ്ട്.
ആ ഓക്കെ,
നല്ല മെക്കാനിക്കൽ എഞ്ചിൻ കേട്ടോ, സൂപ്പർ എഞ്ചിനാണ്.
നല്ല ഉഷാറാണല്ലേ? ഓക്കെ, എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു 3.25 റുപ്യയിൽ കൊടുക്കാം.
കൊടുക്കാം. 3.25 ഫൈനലാണല്ലേ?
ആ final 13ആണ്, 13 ഒറിജിനൽ കേരള വണ്ടിയല്ലേ.
I mean കുറെ ഉണ്ടാവില്ല. ആ 13 മോളിലാണ് 3.25 ചോദിക്കുന്നുണ്ട്. ആ ഓക്കെ, വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഓ ഗ്യാരണ്ടിയാ.
ഇതും എത്ര ലോൺ കയറും?
ഇതിന്മേ നമുക്കൊരു 2 ലക്ഷം എന്തായാലും ഗ്യാരണ്ടിയാ.
മാക്സിമം ലോൺ കയറും.
അല്ല 3.25 ഇത് ചോദിക്കുന്നത്.
ആ
2.25 വരെ ഇതിൽ ലോൺ കയറാൻ ഞാൻ കറക്റ്റ് ട്രാക്കുള്ള ആൾക്കാർ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറി ചെയ്യുമല്ലേ? ആ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? എന്തായാലും ഒരു 19 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആർക്കാ
13 മോളിൽ ഒറിജിനൽ കേരള വണ്ടി കിട്ടും. 70 30 33 നമ്പർ ഉണ്ട് അല്ലേ?
നമ്പർ വരുന്നത്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 20 ഗ്യാരണ്ടിയാ, ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും. ധൈര്യം എങ്ങനെ ഓടിച്ചാലും 20 കിട്ടും.
അതങ്ങനെ കൊണ്ടടക്കത്. ഇത് നല്ല സൂപ്പർ എഞ്ചിനാണ് ഇതൊക്കെ.
ആ അതാണ് സൂപ്പർ ആണല്ലോ അല്ലേ?
ആ സൂപ്പർ എഞ്ചിൻ.
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
2007 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാ.
7 മോള് സ്വിഫ്റ്റ് ആണ്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
പുതിയ പേപ്പർ എടുത്ത വണ്ടിയാ.
ഓ എത്ര പേപ്പർ ഉണ്ട്? നാല്
ഇത് 26 വരെയൊക്കെ പേപ്പർ ഉണ്ടാവും. 26 ഒക്കെ എല്ലാ പേപ്പറും ക്ലിയർ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
26 27 ഉണ്ടാവും.
5 വർഷത്തെ പേപ്പറുള്ള വണ്ടി അല്ലേ?
പുതിയ പേപ്പറുള്ള വണ്ടി.
അലവിയിലൊക്കെ കഷ്ടം ചെയ്ത വണ്ടി അല്ലേ?
ഓ ലക്സസ്.
ഓ അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ 1.30 1.42 ഉണ്ട് ഇതില്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തിലൊക്കെയാണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത് അല്ലേ?
മൂന്നാമത്തെ ഓണറാണ്.
മൂന്നാമത്തിലാണല്ലോ അല്ലേ? റീപ്ലേസുകളുടെ ആ പരിപാടി ഇല്ല
ഏയ് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടല്ല. ഫ്രണ്ട് ഗ്ലാസ് ഇല്ല, 2007 പക്ഷെ ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഉണ്ടാവും അതിന്.
ഇല്ലല്ലേ?
നോക്കട്ടോ.
ആ അത്ര ഗ്യാരണ്ടി അല്ലേ?
ഇല്ല, ഗ്യാരണ്ടിയാ.
റീപ്ലേസുകളൊന്നും ഇല്ല.
ഒന്നുമില്ല.
സീറ്റാർ ഇന്ത്യയിലൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ? എന്നാ എത്ര ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്കൊരു 1.65 കിട്ടിയേ കൊടുക്കാം. VDI ആട്ടോ, പവറിന്റെ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പുതിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഒക്കെ എന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നല്ല
7 26 വരെ ലാസ്റ്റ് പേപ്പർ വരെ ഉള്ള വണ്ടില്ലേ?
26 27 ഉണ്ടാവും പേപ്പർ ഫുള്ള്.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അലവിലെ കർഷകർ ചെയ്ത വണ്ടി 1,60,000 റുപ്യക്ക് കൊടുക്കാം.
1,65,000 റുപ്യ. ചെറിയൊരു കൂലി മാറ്റം വരുത്തി കൊടുക്കും.
ആ എണ്ണക്കായി കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലും കമ്മി ലോണ് ഇതിമ ഷർട്ടൊക്കെ എന്തെങ്കിലും ചെറിയ പരിചയക്കാരൊക്കെ ആണെങ്കിൽ 60 റുപ്യ 50 റുപ്യ കൊടുക്കാൻ ഞാൻ റെഡി ആയി എടുക്കാനല്ലേ.
ഇതിപ്പോ ലോണ് കയറുന്നാലേ കിട്ടുന്നല്ലേ? ഇത് റെഡി ആയി എടുക്കാൻ ലാഭല്ലേ, മറ്റേ നഷ്ടമാണല്ലോ അല്ലേ?
വെറുതെ ആ പലിശം പാടെ വെറുതെ കൊടുക്കുന്ന
ആ അതാണ്. 18-20 എന്തായാലും മൈലേജ് കിട്ടും.
18-20 മൈലേജ് കിട്ടും.
ഓക്കെ, അതേമാതിരി വീണ്ടും നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
2008ആണിത്.
ആ 7 കഴിഞ്ഞ പിന്നെ 8 ആണല്ലേ?
8 8 രണ്ടെണ്ണം വേറെ ഉണ്ട്.
ആ വേറെ ഉണ്ട്. ആ ഓക്കെ, അപ്പൊ എങ്ങനെ ഇത് മോഡൽ 8 മോഡലല്ലേ?
അത് 8 മോഡൽ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് VDI option ആണ്, സെയിം ഓപ്ഷൻ.
ആ ഡീസൽ തന്നെയാണ് അല്ലേ?
ഇതും പുതിയ പേപ്പറിൽ വണ്ടിയാണ് കേട്ടോ.
ഫുൾ പേപ്പർ എത്ര?
ആ 28 വരെയൊക്കെ ഉണ്ടാവും.
20 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ഇത് കിലോമീറ്റർ 1.5 ലെവലില് 1.25 ലെവലിലൊക്കെയാണ് ഉള്ളത് ഓടിക്കുന്നത്.
നിലവിലിപ്പോ ഓടിയിട്ടുണ്ട്.
ആ
ഓണർഷിപ്പ് സിംഗിളോ?
രണ്ടാമത്തെ മൂന്നാമത്തിലുണ്ടോ ഓണർഷിപ്പ് ഉണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ? ഓക്കെ, വേറെ റീപ്ലേ
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്. ഇതിൻ്റെ ഒന്നും ഫ്രണ്ട് ഗ്ലാസ് വരെ മാറിയിട്ടുണ്ടാവില്ല കേട്ടോ.
മാറിയില്ലല്ലേ? അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടി അല്ലേ?
എത്ര നാൾ ഈ വണ്ടി ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 1.85 നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
8 മോളിലാകുമ്പോ 1,85,000 റുപ്യൊക്കെ ഈ സ്വിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
അതും വീഡിയോ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
VDI full option, 2000 പുതിയ പേപ്പറിലുണ്ട്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
പേപ്പർ ക്ലിയർ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. ഇനിയിപ്പോ ലോണാണ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ സെറ്റപ്പ് നമ്മൾ ചെയ്ത് തരുമല്ലോ, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ചെറിയ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇതിന്മേൽ 10-80 റുപ്യൊക്കെ ലോൺ കയറി തിമ്മ സേട്ട് കേട്ടോ നമ്മൾ.
മാക്സിമം സേർട്ട് ലോണാണ് കയറുക, ബാങ്ക് ലോൺ കയറൂല.
ആ, അത് പരിചയത്തിന്റെ പുറത്ത് പോലെ വരുന്ന ആൾക്കാരുടെ നാട്ടിൽ ഒരു സേട്ടുമാരുണ്ടെങ്കിൽ ഓർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, അങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും 18-20-ന്റെ ഉള്ളിൽ മൈലേജും കിട്ടും.
ആ മൈലേജ് കിട്ടും.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ലീവാണല്ലോ.
എത്യൂസാണ്.
ആ, ഇത്യോസാണല്ലേ?
ഇത് പ്ലാറ്റിനം മോഡലൊക്കെ ആക്കിയാണ് ചെയ്ത വണ്ടിയാണ്.
ആ, ചെയ്ത വണ്ടിയാണല്ലേ? ഓക്കെ.
ഇത് മോഡൽ കമ്മിയാണ്, പക്ഷെ വണ്ടി നല്ല മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉഷാറുണ്ട് അല്ലേ? എത്ര മോഡൽ ഇരുന്നാല്?
ഇത് 2011 12-ാം മാസം വണ്ടിയാണ്.
11 12-ാം മാസമാണ്. അലുവിലൊക്കെ പക്ഷെ ചെയ്ത വണ്ടി
ആ, പ്ലാറ്റിനം മുന്നത്തെ കിറ്റും ബാക്കത്തെ കിറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയാണ്.
ഒക്കെ മാറി ഉഷാറാക്കി വണ്ടി അല്ലേ? ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് GD ഓപ്ഷനാണ് വരുന്നത്.
GD ആണല്ലേ?
റീ രജിസ്ട്രേഷൻ ആണത്.
ആ, റീവണ്ടി ആണല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഇതിൽ കാണുന്നത് ഒന്നരയാണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറൊക്കെ.
മീറ്റർ കാണാൻ നമ്മൾ പറയാൻ പറ്റുള്ളൂ, ജനുവിറ്റി പറയാൻ പറ്റൂല. ഓണർഷിപ്പ് കാര്യങ്ങള് ഇപ്പൊ നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസിന് അങ്ങനെയാണെങ്കിൽ
റീപ്ലേസ് കാര്യങ്ങൾ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മെയിൻ ക്ലാസ് മാറിയിരിക്കണു.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
അതെന്തായാലും റീവണ്ടിക്ക് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ടാവും.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ,
ഇല്ല, ഒന്നുമില്ല. അപ്രോണോ കാര്യങ്ങളോ അങ്ങനത്തെ തട്ടുമുട്ടലോ ഒന്നും ഉണ്ടാവില്ല.
ഒരു പ്രശ്നങ്ങളില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ബാക്ക് ഭാഗമൊക്കെ നോക്കിയാലോ ഒക്കെ നല്ല നീറ്റ് വണ്ടിയാണ്.
എത്ര ഫുള്ള് ഉഷാറുണ്ടല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്
ഇത് നമുക്കൊരു 3.15 ആസ്കിയാണ്. ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് തിമ്മലും നമുക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ? 3,15,000 റുപ്യക്കാണ് നമ്മള് 11 മോളിലെ ഇത്യോസം ഫുള്ള് ഫിറ്റിങ്സ് എല്ലാം വണ്ടില്ലേ?
ആ,
ഫിറ്റിങ്സ് നമ്മള് ചെയ്ത വണ്ടില്ലേ?
പ്ലാറ്റിനം മോഡലാക്കിയാ LCD reverse ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആക്കിയ വണ്ടില്ലേ? ഒക്കെ ഉള്ളല്ലേ? റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലേ?
ആ, ചെറുതുണ്ട്.
എല്ലാ പരിപാടിയും ഉള്ള വണ്ടില്ലേ? ഇതുമ്പോ ലോണ് കയറുന്നാല്
ഇതിന്മേൽ ലോൺ നമുക്കൊരു 2 ലക്ഷം എന്തെങ്കിലും കയറ്റി കൊടുക്കാം.
കയറും. 1 ലക്ഷം രൂപ നമുക്ക് വണ്ടി ഇറക്കല്ലേ?
ആ, ഒരു ഇറക്കാം ഇറക്കാം ഇറക്കാം.
ഒന്ന് 1.10 കണ്ടി നമുക്ക് വണ്ടി ഇറക്കാം. നല്ല അടിപൊളി വണ്ടി. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 20 ഗ്യാരണ്ടിയാ.
ആ ലെവലിൽ മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ബീറ്റാണല്ലേ?
2012 മോഡലാണ് വണ്ടി.
12 മോളിലെ ഷവർലിലുള്ള അടിപൊളി ബീറ്റാണല്ലേ?
ആ, ഡീസലാട്ടോ, ഡീസലാണ്.
ആ,
അലവിലും കാര്യങ്ങളൊക്കെ ചെയ്യിച്ച വണ്ടിയാണ്.
എക്സ്ട്രാ ചെയ്താണല്ലേ?
ആ,
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വരുന്നത് 1.30 ഒറ്റ ഓടിയാണ്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറിലുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
വണ്ടി നല്ല മെക്കാനിക്ക. ബീറ്റിനുള്ള കംപ്ലൈന്റ് ഈ വണ്ടിക്കില്ല.
ഇല്ലല്ലേ?
ബീറ്റിനൊരു വിധം കംപ്ലൈന്റ് അങ്ങനെ വരലുണ്ട്. അതിനുള്ള കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ വണ്ടി.
അലവിയിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ പറഞ്ഞേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു 1.35 കിട്ടിയാല്
1,35,000 റുപ്യക്ക് അടിപൊളി ബീറ്റ് കൊടുക്കാല്ലേ?
കൊടുക്കാം കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. ഡീസലാ എത്ര മൈലേജ് കിട്ടും?
ഓ, ക്ലിയർ. ഡീസലിൽ ഇത് ഏറ്റവും ടോപ്പ് മൈലേജ് കിട്ടണം. 24ഒക്കെ കിട്ടുന്നുണ്ട്. 20 ഏറ്റവും നിങ്ങൾ 20 ഏറ്റവും 24 വരെ ബീറ്റ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. 20 നമുക്ക് പറയാല്ലേ? മൈലേജ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഇയോണാണല്ലോ.
ഒരു ഇയോണ്. ആ, ഇതൊന്ന് പോളിഷ് ചെയ്യാണ്ട് നമ്മളിതിപ്പോ ഇന്നലെ ഇങ്ങനെ വന്നപ്പേ കട്ട് ചെയ്തിട്ടിട്ടുള്ളൂ.
ആ ആ ഓക്കെ.
ഇത് 2017-18 രജിസ്റ്ററുള്ള വണ്ടിയാണ്
17 മോളില് 18 രജിസ്ട്രേഷൻ പിന്നെ നല്ല അടിപൊളി ഇയോണാണല്ലേ?
ഇയോണ്. ഒരു റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
ആ
പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് വണ്ടി എടുത്ത് തരും.
ആ ഇത് ഇറാ പ്ലസ് ആണ് വരുന്നത് കേട്ടോ.
ഓപ്ഷൻ വരുന്നില്ലേ?
ഇത് 1.45 കിട്ടിയാലേ നമുക്ക് ആ ഫൈനൽ 45 കിട്ടിയാൽ
കൊടുക്കാം. 1,45,000 റുപ്യക്ക് ഇയോണ് കൊടുക്കാല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം.
ഇത് എത്ര ഓടിക്കണ്ടെന്നാലേ?
ഓട്ടം ഇതില് 60 65 ആ ലെവലിലുള്ളത്.
ഓടിക്കണ്ട്. ഹിസ്റ്ററി കാര്യങ്ങൾ ഉണ്ടാവും അല്ലേ?
ആ കറക്റ്റ് കാര്യം ഒന്നും ഉണ്ടാവില്ല. ഇത് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണത്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
ആ.
ഇതുമ്പോ ലോൺ കയറുന്നാലേ?
ലോൺ നമുക്ക് ഇതിന്മേൽ 2 റുപ്യനെ ഇതൊരു 10-45 റുപ്യൻ്റെ ബാക്കി നമുക്ക് ഇറക്കി കൊടുക്കാം.
45,000 റുപ്യ ബാക്കി നമുക്ക്
രണ്ട് ചിലപ്പോൾ ഇത് ഫുൾ ലോണേ കയറും, 2.5 വരെ കയറലുണ്ട്.
കയറുണ്ടല്ലേ? ഫുള്ള് ക്ലിയർ ആക്കി ആണ് ചെയ്ത് കൊടുക്കും നമ്മള്.
ആ നല്ല മെക്കാനിക്കുമാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഒരു റീപ്ലേസോ തട്ടുമുട്ടലോ ഒന്നുമില്ല.
ഒന്നും ചെല്ലല്ലേ?
ഒരു പോളിസിന്റെ കമ്മിയുണ്ട്, നാല് വീൽക്കപ്പിന്റെ കമ്മിയുണ്ട്.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
അത് നമ്മൾ വന്ന പാടണം അതേമാതിരി വീഡിയോയിൽ പെടുത്താനുള്ള ഒരു ഒറ്റ ഉദ്ദേശം മാത്രമാണ്.
ആ, ഓക്കെ ഒക്കെ. ആ, പിന്നെ ക്ലിയർ ആക്കിയാണ് കൊടുക്കും നമ്മള്.
അതൊക്കെ കൊടുക്കാം.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി എർട്ടിക്കാണല്ലോ,
ആ ഇത് 2017 ആ ടാക്സിലാണ്.
ടാക്സിയിലാണല്ലേ? ഓക്കെ, 17 മോഡലല്ലേ?
17 മോഡല്
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
സ്മാർട്ട് ഹൈബ്രിഡ് ആട്ടത്. ഇത് ആ സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്.
സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, എല്ലാം വരുന്നതാണ്, ഹൈബ്രിഡ് ആണല്ലേ?
ഒന്നും തുറന്നു കേറി.
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ?
കിലോമീറ്റർ ഇത് വന്നിക്കണത് 1.25 ഓടിക്കണം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് എത്രയാണല്ലേ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ നല്ല വണ്ടിയാണ്.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലാണല്ലോ,
ടാക്സിക്കാർക്ക് നല്ല ഉപകാരമുള്ള വണ്ടിയാണ്.
ഉപകാരമുണ്ട് അല്ലേ? ഓക്കെ, നല്ല മെക്കാനിക്കൽ നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ?
നല്ല മെക്കാനിക്കോട്ടാ, കുറെ കാലം കൊണ്ടിടക്കാം. നല്ല മെക്കാനിക്കൽ വണ്ടി. കാരിയർ അടക്കം എല്ലാം ഉപയോഗിച്ചാൽ മാത്രം മതി,
എണ്ണ അടിച്ചിങ്ങനെ ഓടി നടക്കുക അത്ര മാത്രം ചെയ്താൽ മതില്ലേ?
ഓടിയാൽ മാത്രം മതി. ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
കരിയർ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? വേറെ കാര്യങ്ങൾ അതുണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 7.25 റുപ്യല്ലേ ഇതൊക്കെ കൊടുക്കാം.
ആ, 7,25,000.
17 മോഡല്.
17 മോളിൽ 7,25,000 രൂപയ്ക്കുണ്ട്.
ഇത് രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ എല്ലാം വരുന്ന സ്മാർട്ട് ഹൈബ്രിഡ് പറഞ്ഞ ഇതിൽ പെട്ടുന്ന സാധനം.
പിന്നെ വണ്ടിയാണല്ലേ? ഓക്കെ, ഓപ്ഷൻ ഏതാണ്?
VDA ആണ്, ഡീസലാണ്, ഡീസലാണ്.
ആ, ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
തട്ടുമുട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല.
ഒക്കെ നോക്കിയെടുക്കാം.
ഇതിന്മേ ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേല് ലോണ് ഭയങ്കര വിളിച്ചാണ്. എന്തായാലും 5-6 റുപ്യ ഗ്യാരണ്ടിയാണ്.
ആ, കയറുന്ന ആളല്ലേ?
ഗ്യാരണ്ടി
ഒരു ഒന്ന് പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് മാക്സിമം ഒക്കെ ചെയ്ത് കൊടുക്കാമല്ലേ?
ആ നോക്കിട്ടാ. ആ
അവർക്ക് നമുക്ക് വേറെ പണികളൊന്നുമില്ല, എണ്ണ അടിച്ചു വിടുക അത്ര മാത്രല്ലേ?
ഓടുക മാത്രം.
ആ, അതാണ്.
1.25 കറക്റ്റ് ഓട്ടോ അത്.
ഒന്നേകാൽ കറക്റ്റ് ഹിസ്റ്ററുള്ള ഓട്ടേക്കാരല്ലേ? ഓക്കെ, അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ ബാക്കില്.
ഇത് 2008 ആണ്.
2008 മോഡല് സ്വിഫ്റ്റ് ആണ്. 2655 നമ്പർ വരുന്നല്ലേ?
ആ
ഓക്കെ, ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് വീഡിയോ ഓപ്ഷൻ തന്നെ.
വീഡിയോ
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങള്? കിലോമീറ്റർ
കിലോമീറ്റർ ഇത് 1.25 ഓടിക്കണം.
ഓടിക്കണ്ടല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ഇതിമേലും ഒന്നുമില്ല, റീപ്ലേസില്ല. ധൈര്യമായിട്ട് പറഞ്ഞു.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമുക്ക് 2 റുപ്യക്ക് ഉണ്ട്. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം, ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കാം.
ചെറിയ മാറ്റി വരുത്തിട്ട് കൊടുക്കാല്ലേ?
ആ
ഇതിപ്പോ ലോണ് കയറുന്നാല്
ലോൺ നമുക്ക് ഒരു 10-50 റുപ്യ ലോണും കൊടുക്കാം.
50 രൂപ ലോൺ കയറുമോ?
സേട്ട് ലോൺ കേട്ടോ.
സേട്ട് ലോൺ, ആ ബാങ്ക് ലോൺ കയറില്ലല്ലോ അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ? എടുക്കുന്ന വേറെ പണികളൊന്നും ഇല്ലല്ലോ?
ആ എല്ലാ ഭാഗങ്ങളും ഇല്ല, ഒന്നുമില്ല, ഓടിയാൽ മതി.
ആ, ഓക്കെ. അതേപോലെ നല്ല അടിപൊളി വാഗണറാണല്ലോ.
ആ 2012-13 വയസ്സുള്ള വണ്ടിയാണ്.
12 13 രജിസ്ട്രേഷൻ ഉള്ളത്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
VXA option വരുന്ന കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ
ഇത് കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം.
ഓടിയുണ്ട്?
ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്.
നിലവിലുള്ള അല്ലേ?
അത് നോക്കണം, ചെക്ക് ചെയ്യണം കറക്റ്റ്.
വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കും,
ആ വന്ന കറക്റ്റ് എല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കണം.
പറഞ്ഞ് മനസ്സിലാക്കിയേ വിടുള്ളൂ അല്ലേ?
ഇതൊക്കെ ഓടിക്കാനൊക്കെ എന്താ സുഖമാണ്, നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്.
ഉഷാറ് വണ്ടി അല്ലേ? നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കണവര് പോവുകയും ചെയ്യാലോ അല്ലേ?
ഓ, ഫുൾ നീറ്റ് വണ്ടി.
സീറ്റുകാരൊക്കെ ഉഷാറാണ്, ഫുൾ നൈറ്റ് വണ്ടി. എത്ര മണി ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു 1 2.75 ചോദിക്കുന്നുണ്ട്.
2.75 ചോദിക്കുന്നുണ്ട്.
ആ, ചെറിയൊരു അനക്കം മാറ്റം വരുത്തി കൊടുക്കും.
അതെന്തായാലും കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാം അല്ലേ? ലോണിന്റെ കാര്യങ്ങളൊക്കെയാണ്
ലോൺ ഇതിന്മേ നമുക്കൊരു 2 ലക്ഷം എന്തായാലും ലോൺ കൊടുക്കാം.
മാക്സിമം കയറും. ഒരു
12 2 ലക്ഷം 75,000 പിന്നെ മുടക്ക് വേണം.
10-70 ഉറുപ്പ്യ നമുക്ക് വാഗണർ ഇറക്കാം, ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, അതിൽ ചെറിയ എന്തെങ്കിലും വീട്ടിൽ വെച്ച് നമ്മൾ ചെയ്തും കൊടുക്കും.
ഓക്കെ. എന്തായാലും 15 ലെവലിൽ മൈലേജ് കിട്ടൂലേ അല്ലേ?
റീപ്ലേസ് 15 പറഞ്ഞാൽ മതി.
ആ ലെവലിൽ കിട്ടുമല്ലേ?
15 16 17 കിട്ടുന്നുണ്ട്. 15 ഏറ്റാൽ മതി, വെറുതെ നമ്മൾ ഒന്നും കൂട്ടി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഏറ്റവും മതിയല്ലേ അല്ലേ? ആ ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഇയോണാണല്ലോ.
ഇതാണ് 2016-ആണിത്.
16 മോഡൽ ഇയോൺ അല്ലേ?
ആ, ഇറാൻ കേട്ടോ.
ഇറയാണ് ഓപ്ഷൻ വരുന്നത്.
ആ,
കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് 65,000 കിലോമീറ്ററാണ്.
ഓടിക്കുന്നുണ്ട്?
ആ, ഓണർഷിപ്പ് സിംഗിൾ ഓണറിലാണിത്.
ഓണർഷിപ്പിന്റെ കാര്യം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ,
ഓക്കെ. റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, ഞങ്ങൾ കസ്റ്റമർ വന്ന് ഒക്കെ ക്ലിയർ ആക്കി നോക്കി ചെക്ക് ചെയ്തും ചെയ്തിട്ട് അതിനൊന്നും പ്രശ്നമില്ല.
ആ ചെക്ക് ചെയ്ത് എടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ.
65,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
ഇറ പ്ലസ് ആട്ടോ.
ഓപ്ഷൻ വരുന്നത് അല്ലേ?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2.25 പെട്ടാണെങ്കിൽ ഇത് നമുക്ക് കൊടുക്കാം. ഇതൊക്കെ ഫുൾ ഓൺ ആട്ടോ, ഏകദേശം ഫുൾ ഓൺ.
ഫുൾ ഏകദേശം ഉള്ള വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കാം.
ഇതൊക്കെ ഫുൾ ഏകദേശം ഫുൾ ഓൺ പോകും.
ആ 2.25 ലക്ഷം വെച്ചാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ആ, ഫുൾ ഓൺ.
പൈസ ഇല്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് വണ്ടി ഇറക്കാം, അതാ ഗ്യാരണ്ടി അല്ലേ?
ആ, കസ്റ്റമർ കുടുങ്ങാനും പാടില്ല, രണ്ട് എല്ലാം വേണമല്ലോ.
ആ അതാണ്, എല്ലാം വേണം നോക്കാം.
ഫുൾ ഓൺ കയറ്റിട്ട് ഈ അടവടക്കും വേണ്ടേ. നമ്മൾ അതിനായിട്ട് മാന്യമായിട്ട് വിലയിലേ നമ്മൾ കൊടുക്കണുള്ളൂ വണ്ടി.
ആ ഓക്കെ ഓക്കെ. എന്തായാലും 18 ആ ലെവലിൽ മൈലേജ് കിട്ടൂലേ?
ആ, 18 എന്തായാലും 18 17 കയറ്റാൽ മതി.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
1 കിലോമീറ്റർ കമ്മിയാക്കി പറഞ്ഞാൽ മതി, കേടില്ല.
ആ അതാണ്, എന്നാ പിന്നെ കേടില്ലല്ലോ അല്ലേ? ആ അതാണ്. അടുത്തോണ്ട് പിന്നെ ഐട്ടൺ അല്ലേ?
ഐട്ടന് ഐട്ടന് സ്പോർട്സ് ഗ്രാൻഡ് അല്ല മറ്റേ
ഐട്ടൺ ഗ്രാൻഡ് അല്ലല്ലോ, സാധാരണ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
സ്പോർട്സ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരുന്നത് 70,000 കിലോമീറ്റർ ആണ് വന്നത്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളത്.
ആ,
റീപ്ലേസുകൾ എന്നാൽ ആ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. കൊടുക്കാം.
KL 29 86 99 number ഉണ്ട് അല്ലേ?
ആ, സ്പോർട്സ് ഓപ്ഷൻ ആട്ടോ വരുന്നത്.
റീപ്ലേസ് പരിപാടി ഇല്ല. ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? അന്നത്തെ ഫുൾ ലോഡ്.
ഫുൾ ഓപ്ഷൻ അല്ല അതിന്റെ. ആ, സ്പോർട്സ്.
ആ അന്നത്തെ ഫുൾ ലോഡ്.
ആ, ഫുൾ ലോഡ്, അന്നത്തെ ഫുൾ ലോഡ്.
ഓക്കെ. വേറെ മേജർ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അല്ലല്ല,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് 2.5 പെട്ടിയെ കൊടുക്കാം.
2.5 ലക്ഷം കിട്ടിയാൽ കൊടുക്കാം, എന്നാലും കുറച്ചും കൊടുക്കൂലേ?
കൊടുക്കാം, ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇതുമ്പോ ലോൺ കയറില്ല എന്നാല് എത്ര കയറും?
ആ, ലോൺ കയറും. ഇമ്മ നിങ്ങൾക്കൊരു 2 റുപ്യൻ്റെ 1.75 2 റുപ്യൻ്റെ ഉള്ളിൽ ഞാൻ ചെയ്ത് കൊടുത്തോളാം.
എന്തായാലും ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
കൊടുക്കാം.
ആളുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ നമ്മൾ
നമ്മളത് വിട്ടുവീഴ്ചയാണ്.
അതാണ് മെയിൻ അല്ലേ?
നമ്മളെന്തായാലും ഗ്യാപ്പിന്
ഓല് എടുക്കുന്ന കണ്ട നമ്മള് മാക്സിമം വില കുറച്ച് കൊടുക്കും.
കഴിയണ മാതിരി മാക്സിമം അല്ല, നമ്മൾ കൂട്ടി ചോദിക്കണില്ല.
ഇല്ല ഓക്കെ,
ഉള്ളത് ചെറിയ എന്തെങ്കിലും മാറ്റമൊക്കെയാണ് കച്ചവടം നടക്കാൻ വേണ്ടി നമ്മളെല്ലാം ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഞാൻ എന്തെങ്കിലും കസ്റ്റമർ വണ്ടി ഈ പണി എടുത്തരാന്ന് പറയുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയണതാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഗ്യാരണ്ടിയാണ്. ആ കൊടുക്കുമല്ലോ അല്ലേ?
ചെറിയ ടച്ചപ്പ് അങ്ങനെ പോളിഷിങ് അങ്ങനെ കുറെ വണ്ടികൾ പെൻഡിങ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഇല്ലേ, മഴയായിട്ടാണ്.
ഓക്കെ. ഒന്നാമത് മഴ ആയിട്ടാണ്
അങ്ങനെ ആകുമ്പോൾ നമ്മൾ കറക്റ്റാക്കി ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതാക്കും.
കൂടുള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ALTO 800 അല്ലേ?
ആ ആ ഇത് 2017 വണ്ടി, LXI option വരും കേട്ടോ.
നീല കളർ. എങ്ങനെ മോഡൽ വരുന്നുണ്ട്? 17 മോഡൽ LXI ആണല്ലേ?
LXI ആണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് 70-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. 65 70-ന്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്.
ഉള്ളിലാണ് ഓടിക്കണ്ടല്ലേ?
ആ ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
റീപ്ലേസ് ഉണ്ടെന്നാല് ആ പരിപാടികളൊന്നും ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുവിട്ട് മേജർ ആക്സിഡന്റ് ആ പരിപാടികളൊന്നും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല. ഇതൊക്കെ ഒരു 10-35,000 റുപ്യ ഉണ്ടെങ്കിലേ 10-35,000 റുപ്യ ബാക്കി ലോൺ ഇട്ട് ഇറക്കാൻ പറ്റുന്നുണ്ട്.
വെറും 35,000 മുടക്കിൽ ALTO കൊണ്ടുപോകാം.
ആ മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഓ
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ ഐറ്റാ?
ഇത് നമുക്കൊരു 2.65 കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
2.65 ചോദിക്കുന്നുണ്ട്.
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അത് ഫൈനലാണ്, ചെയ്ത് കൊടുക്കും ചെയ്യാറല്ലേ?
ചെറിയ മാറ്റം കേട്ടോ. ഇനി വന്നിട്ട് വലിയൊരു ഇത് ചോദിച്ചു കഴിഞ്ഞാലേ കച്ചവടം നടക്കാൻ നമ്മൾ ചെറുതായിട്ട് താന്നു കൊടുക്കാൻ റെഡിയാണ് കേട്ടോ.
ആ ആ ആ ഓക്കെ. മാക്സിമം കുറച്ച് നമ്മൾ പറയുന്നുണ്ട്.
ആ മാക്സിമം കുറച്ചേ പറഞ്ഞേ.
ഓക്കെ. എന്തായാലും 35,000 മുടക്കിൽ ALTO കൊണ്ടുപോകാം.
ആ കൊണ്ടുപോകാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല. ഇല്ല, ചിലപ്പോൾ 2.5 ലക്ഷം, ചിലപ്പോൾ 10-15,000 റുപ്യൊക്കെ മുടക്കാം.
18 ലെവല് മൈലേജും കിട്ടും. ആ പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ?
കസ്റ്റമർ മറ്റേ ബാക്ക്ഗ്രൗണ്ട് പ്രൊഫൈൽ അനുസരിച്ച് അതേമാതിരിക്കും.
അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടീസില്ലേ?
ആ ഇത് 2015 GL ആണ് വരുന്നത്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
എങ്ങനെ മോഡലൊക്കെ വരുന്നതല്ലേ? ആ 17 മോഡൽ GL.
ആ 14 15 മോഡൽ GL GL ഏറ്റവും ഫുള്ളോട്.
ഇത് GL ആണ് വരുന്നത് അല്ലേ? ഏറ്റവും ഫുള്ളോടെ വണ്ടി. ഓക്കെ. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ നിലവിലുള്ളല്ലേ?
അല്ല, ഇത് NOC-യിലാണ്. ആ DL രജിസ്ട്രേഷനാണ് വരുന്നത്, NOC-യിലാണ് വണ്ടി ഉള്ളത്.
ഓക്കെ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് രണ്ടിൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ടോ? മീറ്റർ കാർഡോട് പറയുള്ളൂ അതോ
ആ മീറ്റർ കാണുന്നില്ല, ജനുവൻ കിലോമീറ്ററുള്ളത് നമ്മൾ പറയും.
പറയില്ലേ? ഓക്കെ.
അത്
കറക്റ്റ് ഇതുള്ളതാണല്ലേ?
ആ കറക്റ്റില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്,
അതൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ രണ്ട് ഗ്യാരണ്ടി പുറത്തുനിന്ന് വരുന്ന വണ്ടിക്കൊക്കെ ഏൽക്കുള്ളൂ. ടോട്ടൽ ലോസ് ഫ്ലഡ് ഈ രണ്ട് കാര്യമില്ലാന്ന്.
കേൾക്കുന്നുണ്ട്.
പിന്നെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല കേട്ടോ വണ്ടി.
ആ പരിപാടി ഇല്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യലല്ലേ?
ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഉണ്ടാവും, അത് ഞാൻ ഗ്യാരണ്ടി എടുക്കില്ല.
ആ ആ ഓക്കെ
അത് ഒരു റീവണ്ടിക്കൊന്നും നമ്മൾ ഗ്യാരണ്ടി എടുക്കില്ല.
ഓക്കെ. ബാക്കിയുള്ള എല്ലാ പരിപാടിയും ഫുള്ള് ക്ലിയർ ആയിക്കാരല്ലേ?
ഒക്കെ ഉണ്ടാവും.
ഓക്കെ. ഇത് എത്ര വണ്ടികളും ചോദിക്കണത്?
ഇത് നമുക്ക് 6.85 കിട്ടിയാൽ NOC-യിൽ കൊടുക്കാം.
NOC-യിലാണ് 6,85,000-ന് കൊടുക്കുക.
85,000 GL കേട്ടോ, GL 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 ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
GL ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന എല്ലാം എല്ലാം ഉള്ള വണ്ടി.
എല്ലാ ഓപ്ഷനും വരുന്ന വണ്ടി അല്ലേ? ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ആ 15. ആ
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലിന് ടോപ്പ് മൈലേജാണ് ഇതിന്.
20-ന്റെ മേലെ എന്തായാലും കിട്ടും.
20 ഗ്യാരണ്ടി. ലിവൻഡിലേറെ ലേശം മൈലേജ് കൂടുതലാണ് ഈ സാധനത്തിന് വരുന്നത്.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
വണ്ടിന്റെ വലിപ്പം നോക്കണ്ട, മൈലേജ് ഉണ്ട്, ലക്ഷറായിട്ട് പോകാം.
ആ വലിപ്പം നല്ല വണ്ടി, ലക്ഷറായിട്ട് പോകാം. അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഓ
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സണ്ണിയാണല്ലോ.
സണ്ണി ഇത് 2013 XV ആണ്.
എങ്ങനെ മോഡലുണ്ട്?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ് XV.
13 മോഡൽ XV അല്ലേ? Original Kerala വണ്ടിയാ?
ആ ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പുള്ള വണ്ടി,
കേരള നിലവിലുള്ള അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യണം?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 3.25 റുപ്യ കൊടുക്കാം.
3.25 ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ആ, ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കും ചേട്ടാ.
അങ്ങനെ കൊടുക്കാമല്ലോ അല്ലേ? എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
ആ, എല്ലാം നമ്മൾ ചെയ്തു.
വിട്ടുവീഴ്ച നമ്മളെ മെയിൻ ആണല്ലേ?
ഓ, നമുക്ക് പൊടിവാശില്ല.
നല്ല ലെഗ് പീസ് ഉള്ള
അതായത് നമ്മൾ കൂടുതൽ ചോദിച്ചിട്ട് കീപ്പട്ടൊക്കെ ആക്കല കേട്ടോ. ഒരു കച്ചവടം എന്നുള്ള രൂപത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
അങ്ങനല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
ആ, ഇത് കസ്റ്റമർ ഇനി വിൽക്കാൻ കാലത്ത് നമുക്ക് വലിയ ഓൽക്ക് വലിയ നഷ്ടം പറ്റാത്ത രൂപത്തിൽ ആ നമുക്ക് എടുക്കും ചെയ്യാം.
ഓക്കെ, നമുക്ക് എടുക്കും ചെയ്യാം. ആ, അങ്ങനെ ചെയ്യാം. എല്ലാ ഓപ്ഷനും നമ്മൾ ചെയ്ത് കൊടുക്കും.
അങ്ങനെ എല്ലാവർക്കും ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
അതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ തെറ്റിപ്പോവില്ല.
ഇനി ഓലിത് വേറെ അടുത്ത് മാർക്കറ്റ് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വില കൂടുതലാണുള്ള പർച്ചേസ് വരാൻ പാടില്ല.
അപ്പൊ ആ
XP ആണ് ഇത്. നോർമലി നല്ല വണ്ടിന്റെ ആകാത്ത വണ്ടിന്റെ വില വേറെ മാറ്റുണ്ട്.
അല്ല, അതുണ്ട്. ഓക്കെ, ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇതൊക്കെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നല്ല വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒന്നുമില്ല.
എത്ര ഓടിക്കണ്ട?
ബട്ടൺ സ്റ്റാർട്ട് വരുന്നത് ഇത് 1.25-ന്റെ ലെവലിൽ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓൺഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
എത്ര നമ്മൾ ചോദിക്കണ? 3
3.25 ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ലോണ് കാര്യങ്ങള്
ലോൺ ഇതിന്മേൽ 2.5 റുപ്യ, 2 റുപ്യ എന്തായാലും ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും. ഒരു 10 55 റുപ്യ 60 റുപ്യ കണ്ടിട്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എന്തായാലും ഒരു സടാ വണ്ടി ഇറക്കാമല്ലേ?
ഇറക്കാം.
അടിപൊളി സണ്ണി ഇറക്കാം. 20-ന്റെ മേലെ മൈലേജ് കിട്ടും.
ആ, XP ആട്ടത്.
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് അല്ലേ?
ആ,
ഒരു 60,000 മുടക്കിൽ ഇറക്കാം.
ഇതൊരു 60, 65, 70 റുപ്യൻ്റെ ഉള്ളിൽ ഇറക്കാം.
ഇറക്കല്ലേ? എങ്ങനെ മോഡൽ ഉണ്ട്?
2011 ന്യൂ മോഡൽ വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നല്ല മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ചെറിയൊരു പോളിഷിന്റെ കമ്മ്യൂണിറ്റി പോളിഷിക്ക് ചെയ്യാൻ കൊണ്ടുവന്ന് നിൽക്കണ്ട വണ്ടി.
ആ കൊണ്ടാ നിൽക്കാണ്. അപ്പൊ പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ആ, ക്ലിയർ ആക്കി കൊടുക്കും.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഇത് വന്നിരിക്കുന്നത് 1.15, 1.20 മീറ്ററുള്ളത്.
ഓടിക്കണ്ട്.
ആ,
okay, ownership നിലവിലുള്ള അല്ലേ?
ownership single owner. ആ, നിലവിലെ പാർട്ടിൻ്റെ നിർത്താനാണ്, ഒറ്റ ഓണറാണ്.
വേറെ റീപ്ലേ
മൂപ്പര് പുതിയ ഫോറൊക്കെ വണ്ടിയായിരുന്നു.
ഫോർ അവർക്ക് വേണ്ടിയാണ് അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഓ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 3.15 ചോദിക്കണ, ചെറിയ എന്തെങ്കിലും മാറ്റം ഇതിന്മേൽ വെച്ചിട്ട് കൊടുക്കാം.
3.15 എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ചെറിയ മാറ്റം പറ്റി കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ 2.5 റുപ്യേൻ്റെ അടുത്ത് ലോണും കയറില്ല.
2.5 എന്തായാലും കയറും.
ആ, 2.5 റുപ്യേൻ്റെ അടുത്ത് ലോൺ കയറും.
ഒരു 10-60 റുപ്യ ഇറക്കാം.
അത് സിംഗിൾ ഓണർ ആയതുകൊണ്ടാണ് 2.5 റുപ്യ കയറുന്ന പറഞ്ഞത്. മൂന്നും നാല് ഓണറൊക്കെ ആയതാണെങ്കിൽ ചിലപ്പോൾ അത്ര കയറൂല.
ആ ഓക്കെ, കയറും അല്ലേ? എന്തായാലും പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം.
ഒരു 10-60 റുപ്യൊക്കെ ഇറക്കാം. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് 20 ഗ്യാരണ്ടിയാ.
എന്തായാലും കിട്ടും.
ആ, ഗ്യാരണ്ടി കിട്ടും.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.